ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നബിദിന ക്വിസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ആൻസർ ഖുറൈശ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ പേരെന്ത്? ആൻസർ അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിൻ്റെ പേരെന്ത്? ആൻസർ ആമിന ബിൻത്ത് വഹബ്. എവിടെ വെച്ചാണ് ആമിന ബീവി മരണപ്പെട്ടത്? ആൻസർ അബവാ എന്ന സ്ഥലത്ത് വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മയുടെ പേരെന്ത്? ആൻസർ ഉമ്മു ഐമൻ. മുഹമ്മദ് എന്ന പേര് എത്ര തവണയാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്? ആൻസർ നാല് തവണ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ഏത് നബിയുടെ പരമ്പരയിലാണ്? ആൻസർ ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബിയുടെ പരമ്പരയിൽ. നബി തങ്ങൾ ജനിച്ച വർഷം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആൻസർ ആനക്കലഹ വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആരാണ്? ആൻസർ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം ഏത്? ഹിജ്റ പത്താം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധമേത്? ആൻസർ ഹർബുൽ ഫിജാർ. നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയ വിശേഷണം? ആൻസർ അൽ അമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ ചെയ്ത ജോലി എന്തായിരുന്നു? ആൻസർ ആടുമേക്കൽ. മാതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര വയസ്സായിരുന്നു? ആൻസർ ആറു വയസ്സ്. മാതാവിൻ്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? ആൻസർ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ ജോലി എന്തായിരുന്നു? ആൻസർ കച്ചവടം. ഹിറ ഗുഹ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ മക്കയിലെ ജബലുന്നൂരിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി വിശ്വസിച്ചത് ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. പുരുഷന്മാരിൽ ആദ്യമായി നബിയിൽ വിശ്വസിച്ചത് ആര്? ആൻസർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? ആൻസർ സുമയ്യ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽ പ്രധാനി ആരായിരുന്നു? ആൻസർ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ പ്രസിദ്ധമായ ത്വായിഫ് യാത്ര നടന്ന വർഷം? ആൻസർ നുബുവത്തിന്റെ പത്താം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് അയച്ച പ്രബോധക സംഘത്തിന്റെ നേതാവ് ആരായിരുന്നു? ആൻസർ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വർഷം മക്കയിൽ പ്രബോധനം നടത്തി? ആൻസർ പതിമൂന്ന് വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വർഷം മദീനയിൽ പ്രബോധനം നടത്തി? ആൻസർ പത്ത് വർഷം. പ്രവാചകനിൽ നിന്നും ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി ആര്? ആൻസർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ വേളയിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം എത്രയായിരുന്നു? ആൻസർ ഇരുപത്തിരണ്ട് വയസ്സ്. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും താമസിച്ച ഗുഹ? ആൻസർ സൗർ ഗുഹ. ഹിജ്റയ്ക്കിടെ ഖുബായിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ആദ്യമായി ചെയ്തത്? മസ്ജിദുൽ ഖുബ നിർമ്മാണം. മദീനയുടെ പഴയ പേര് എന്തായിരുന്നു? ആൻസർ യസ്രിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വിവാഹം കഴിച്ചത് ആരെയായിരുന്നു? ആൻസർ ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ലഭിച്ച വിശിഷ്ട നാമം എന്തായിരുന്നു? ആൻസർ ത്വാഹിറ. പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട വർഷം? ആൻസർ നുബുവത്തിന്റെ പത്താം വർഷം. പ്രവാചക പുത്രൻ ഇബ്രാഹിം എത്രാം വയസ്സിലാണ് മരണമടഞ്ഞത്? ആൻസർ രണ്ടാം വയസ്സിൽ.
ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി വനിത? ആൻസർ ആയിഷ റളിയല്ലാഹു അൻഹ. വ്യക്തിത്വത്തിലും പെരുമാറ്റത്തിലും ഖദീജയെ അനുസ്മരിപ്പിച്ച പ്രവാചക പത്നി? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഒരു സ്ത്രീയുമായുള്ള നബിയുടെ വിവാഹം ഒരു ഗോത്രം ഒന്നടങ്കം ഇസ്ലാമിലേക്ക് വരാനിടയാക്കി. ആ മഹതി ആരാണ്? ആൻസർ ജുവൈരിയ റളിയല്ലാഹു അൻഹ. ഏത് പത്നിയിലാണ് പ്രവാചകന് ഇബ്രാഹിം എന്ന കുട്ടി പിറന്നത്? ആൻസർ മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മരണശേഷം അലി റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചത് ആരെയായിരുന്നു? പ്രവാചക പുത്രി സൈനബിന്റെ മകൾ ഉമാമ. പ്രവാചക പത്നിമാർ പൊതുവായി അറിയപ്പെടുന്ന വിശിഷ്ട നാമം? ആൻസർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് നടന്ന വർഷം? ആൻസർ നുബുവത്തിന്റെ പത്താം വർഷം. ഇസ്രാ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എത്തിയത് എവിടെ? ആൻസർ ബൈത്തുൽ മുഖദ്ദിസിൽ. മിഅ്റാജിൽ അള്ളാഹു നബിയുമായി സംഭാഷണം നടത്തിയ സ്ഥലം? ആൻസർ സിദ്റത്തുൽ മുൻതഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്മാർക്ക് ഇമാമായി നിസ്കരിച്ചത് എവിടെ വെച്ചാണ്? ആൻസർ ബൈത്തുൽ മുഖദ്ദിസിൽ വെച്ച്. ബദർ യുദ്ധത്തിൽ രക്തസാക്ഷികളായ മുസ്ലിങ്ങൾ എത്ര? ആൻസർ പതിനാല്. ബദറിലെ സമ്പത്തിന്റെ സംരക്ഷണ ചുമതല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെയാണ് ഏൽപ്പിച്ചത്? അബ്ദുല്ലാഹിബ്നു കഅബിനെ.